മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സ്വതക്കു കൊടുക്കുന്നു അവരുടെ അവസാനം നന്നാക്കണേ അല്ലാ അവരുടെ മുഖത്ത് നീ പുഞ്ചിരി കൊടുക്കണേ അല്ലാഹുവേ മയ്യത്ത് കാണുന്നവർ മുഴുവനും മരിച്ചാൽ ഇവൻ മരിച്ചതുപോലെ മരിക്കണമെന്ന് പറയണേ അല്ലാ പഠിച്ചവരേ നിന്റെ പ്രവാചകന സ്വപ്നം കാണാ ഭാഗ്യം നൽകണേ അല്ലാ பிரச்சகையில் பிடிச்சு ஜன்னாத்தில் ஒருடா நீ பாவங்களை சாய்க்கு பாகியம் கொடுக்கணே அல்ல அதினொரு சபேரப்பி ുമാറാകട്ടെ രണ്ടാമത്തെ വിഭാഗം ജീവിതത്തിൽ സുന്നത്ത് ചെയ്യുന്നവർ അല്ലാഹു ഭാഗ്യം നൽകി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ നിർത്താറായിട്ട് അഹമ്മദില്ല പതിനൊന്നേ കാലായി പതിനൊന്നരയ്ക്ക് നിർത്താമെന്ന് പറഞ്ഞു പറഞ്ഞു വാക്കു പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇരുന്നാ ഒരു ഇത്തിരി നേരം കൂടെ പറയില്ലെങ്കിൽ മണിയറുടെ രസിയൊന്നും അല്ലല്ലോ ഈ പിഴത് പറഞ്ഞാൽ എല്ലാരും കേൾക്കാനിരിക്കും നമുക്ക് വേണം പറയണോ ഇരിക്കോ പറയണം പറയണം എനിക്ക് ഒരു പവനൊന്നും വേണ്ട പെൺകുട്ടികളെ കെട്ടിക്ക ഒരു പവനൊന്നും വേണ്ട ഞാൻ ഒരു ഗ്രാമേ ചോദിക്കുന്നു ഒരേ ഒരു ഗ്രാമം അത് ഈ വർഷമല്ല അടുത്ത വർഷം അടുത്ത വർഷം അറൂസിൽ അലഹദില്ല പെൺകുട്ടികളുടെ വിവാഹം നടക്കുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കണം ഞാൻ അത് ഇതുപോലെ പൊക്കണം അള്ളാഹുബർക്ക് തീയമാറാകട്ടെ തീയമാറാകട്ടെ പൈസയുടെ കാര്യം പറയുമ്പോ ഇല്ല എന്റെ ചങ്ങായിമാരെ എല്ലാരും പറയണൊരു മറുപടി ഉണ്ട് നിങ്ങൾ സ്വന്തം സ്വന്തം ശാപം വലിച്ചു വെക്കണവരാ പലരും നിങ്ങളുടെ ജീവിതത്തിന്റെ നാശം നിങ്ങൾ തന്നെയാണ് വേറെ ആരെയും കുറ്റപ്പെടുത്തണ്ട എല്ലാവരോടും ചോദിക്കും പൈസയുണ്ടോ ഇല്ലാതെ കൈ വെച്ചിട്ട് പറയില്ല നോട്ടു നിരോധനം വന്നു ആകെ ഒന്നുമില്ല നാരാ പറഞ്ഞ എല്ലാ അണത്തിന്റെ കയ്യിലും ലക്ഷങ്ങളിരുപ്പുണ്ട് രണ്ടായിരത്തിന്റെ നോട്ട് മോഡി സാറ് നിർത്തി ബാങ്കിലോട്ട് പോകുന്നൊന്നും തിരിച്ചു വരുന്നില്ല അത് കാരണം വീട്ടിൽ വെച്ചിരിക്ക നേരത്തെ അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ ഒക്കെ കെട്ടുകണക്കിന് വെക്കണമായിരുന്നു ഇപ്പൊ എളുപ്പ വഴി ഇത്തിരി വെച്ചാൽ മതി അതൊക്കെ നല്ല സ്ഥലവാ എല്ലാവരും കയ്യില് പൈസ വെച്ചിട്ടുണ്ട് പക്ഷെ ചോദിച്ചാ പറ ഇല്ല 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 നീ പത്തു പ്രാവശ്യം ഇല്ല ഇല്ല ഇല്ലാന്ന് പറയുമ്പോ നിന്നെ എത്തിങ്ങാനലാക്കി കളയും കാരണം നീ കൈ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം കയ്യിൽ വെച്ചിട്ട് ഇല്ല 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 എന്ന് കള്ളം പറഞ്ഞു അവസാനം അള്ളാഹു നിന്നെ അങ്ങനെ തന്നെ ആക്കും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ കയ്യിൽ വെച്ചിട്ടില്ല എന്ന് പറയും കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ മനസ്സില്ല എന്ന് പറയുന്നത് ഞാൻ തരൂല്ല അതിനാണത്തുണ്ട് വീട്ടിൽ ഒരാൾ വന്നു ഞാൻ തരൂല്ല എന്റെ കയ്യിലുണ്ട് അതിലൊരു മര്യാദയാണ് അല്ലെങ്കിൽ കൊടുക്കുക വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര പാവ വരയ്ക്കണേ കൈ വെച്ചിട്ട് കള്ളം പറഞ്ഞ പാവം കൂടാ കള്ളം പറഞ്ഞാൽ പ്രതിബലം എന്തേ കള്ളം പറയുന്നവന് കിട്ടുന്ന പ്രതിബലമെന്തെ നാളെ അവന്റെ തല പട്ടിയുടെ തലയും കഴുതിയുടെ മുസ്തഫ കള്ളം പറയരുത് എന്ന് പറഞ്ഞാ എങ്ങനാ ചിന്തിച്ച് അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലി തങ്ങള് നടന്നു പോകുമ്പോ സഫിയാർ അലിള്ളാഹു താലാൻഹാ തന്റെ മകനോട് വിളിച്ചു മോനെ ഈ വാട ഒരു സമ്മാനം തരം ഒരു പെണ്ണ് തന്റെ മകൻ വെളിയിൽ കളിച്ചോണ്ടിരിക്കണെ എത്ര വിളിച്ചിട്ടും വരുന്നില്ല അവനെ വിളിച്ചു വാടാ ഒരു സമ്മാനം ഓടി അള്ളാഹുവിന്റെ പ്രവാചകം ചോദിച്ചു എന്തെങ്കിലും കൊടുക്കാനാണോ ഇല്ല നബിയെ ഒരുപാട് നേരം വിളിച്ചിട്ടും വരുന്നില്ല അപ്പൊ അതുകൊണ്ട് വിളിച്ചതാ കൊടുക്കാൻ വല്ലതും ഉണ്ടോ ഒരു കാര്യ അള്ളാന്റെ റസൂര് പറഞ്ഞു അതുകൂടെ ഇല്ലായിരുന്നെങ്കിൽ കള്ളം പറഞ്ഞ പാപം നിനക്ക് കെഴുതുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മള് മക്കളോട് പറയും അല്ല മൊനെ അത് മേടിച്ചേരാ ഇത് മേടിച്ചേരാ അങ്ങനെ മേടിച്ചരാ എങ്ങനെ മേടിച്ചേരാനെ ഫോൺ വിളിക്കുമ്പോ വീട്ടിൽ പിരിവുകാരോ വന്ന ഇല്ലെന്ന് നീ തന്നെ പറഞ്ഞേക്കണിയാപ്പ വീടിനകത്ത് ഇരിക്കും അള്ളാഹുബേ പിരിവിനാരെങ്കിലും വരുന്നത് കണ്ടാ പറയും പാപ്പ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കട കള്ളം പറഞ്ഞേക്കട നമ്മള് തന്നെ മക്കളെ കള്ളം പഠിപ്പിക്കുന്നു അള്ളാഹു കാക്കുമാറാകട്ടെ ആകട്ടെ അവസാനം നിന്റെ മക്കള് പൂലോക കള്ളരാകും അപ്പൊ രസം ഉണ്ടാവും നിന്റെ മക്കള് എന്ന് പറഞ്ഞാൽ കള്ളന്മാരായിട്ട് ചരിത്രത്തിൽ കാണാം കബറിനകത്ത് ജീവിതത്തിൽ എപ്പോഴും കള്ളം പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ആ മനുഷ്യനെ കബറിനകത്ത് കൊണ്ടുവച്ചപ്പോ മുൻകരനെ കബറിനകത്ത് രണ്ട് മലക്കുകൾ വന്ന് ചോദ്യം ചോദിച്ചപ്പോ ഈ മനുഷ്യൻ പറയാ ഇപ്പൊ രണ്ടെണ്ണം വന്നിട്ട് പോയതേ ഉള്ളു പിന്നെയും നിങ്ങളും വന്നു അള്ളാഹുബി മുൻകരനെ കീറും വിചാരിച്ചു പടശ്ശേരി ഞങ്ങളല്ലാതെ വേറെ ആരും കബറിയും വരൂല്ലോ ഇവ എന്താണീ പറയണേ ഇപ്പൊ രണ്ടുപേര് വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളു വീണ്ടും വന്നിരിക്കുന്നു പഠിച്ചോനെ രണ്ടുപേരും കൂടെ ചോദിച്ചു അള്ളാഹു ഇത് എന്താ പഠിച്ചു അപ്പൊ പറഞ്ഞ മറുപടി ഓ നാവെടുത്ത കള്ളവേ നമ്മളെ എങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് എടുക്കാൻ ഇല്ല മതി കുട്ടി അവന് രണ്ടര പെണ്ണ് പെണ്ണ് പെണ്ണുകെട്ടാറായി സ്കൂളിൽ പഠിക്കുന്ന മക്കള് പഠിച്ചവനെ ഞാൻ ഇങ്ങനെ യാത്ര ഒരു അത്ഭുതം തോന്നി ടിക്കറ്റ് എടുക്കുന്ന ആള് വന്നിട്ട് ചോദിച്ചു കുട്ടി കുഞ്ഞിന് വയസ്സായില്ല അപ്പൊ അവൻ അയാളെ വെച്ച് മോനെ നിനക്ക് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ ഞാൻ നാലാം ോനും കഴിഞ്ഞിട്ട് കഴിഞ്ഞു

അള്ളാഹുബിന്റെ പ്രവാചകം പറയുന്ന മൂന്നാമത്തെ വിഭാഗമേതും നിറയുവോ അത് കുടുംബ ബന്ധമു ചേർക്കുന്നവരാ

പറയുന്ന മക്കളുണ്ടല്ലോ സ്വന്ത ഉമാനെ ഭീഷണിപ്പെടുത്തും മക്കളുണ്ടല്ലോ സ്വന്തം ഉമ്മയോടും ബാപ്പയോടും നിസാര കാര്യത്തിന്റെ പേരിൽ പിണങ്ങി നടക്കുന്ന ചെറുപ്പക്കാരാ കഴിയും കഴിയും ചുമന്ന നിന്നെ മരടവേദനയുടെ വേദനയും പ്രസവിച്ച ഉമ്മാനെ വേദനിപ്പിക്ക സ്വന്ത ഉമ്മയോട് പിണങ്ങിയിട്ട് ഒരു രാത്രി ഉറങ്ങാന എന്ന കഴിയുന്നടാ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ വേണ്ട മോരെ ഉമ്മാൻ്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ ഉമ്മാൻ്റെ കണ്ണീര് വാങ്ങി വെക്കല്ലേ അല്ലാന്റെ റസൂൽ പറഞ്ഞു ഉമ്മായുടെ മനസ്സ് വേദനിപ്പിക്കുന്നവൻ അല്ലാഹു കൊടുക്കുന്നത് ദുനിയാവിൽ വെച്ച് തന്നെയാ ഉമ്മാൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കള് ആ മക്കൾക്ക് അല്ലാഹു ശിക്ഷ കൊടുക്കുന്നത് ദുനിയാവിൽ വെച്ച് തന്നെ കൊടുക്കുമെന്നു അശറഫുൽ ഖൽക് നബി മുഹമ്മദു മുസ്തഫാ അറിയുവോ ചെറുപ്പക്കാരാ നിന്റെ ഉമ്മാന്റെ കാച്ചുപട്ടിലാ സ്വർഗം കിടക്കുന്നത് ഉമ്മയുടെ കാൽ ചുവട്ടിലാട് അല്ലാൻ്റെ റസൂൽ എന്റെ മുന്നിൽ ഒരു സഹാപിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മൂന്ന് പ്രാവശ്യം പറഞ്ഞത് നാലാമതാണ് വാപ്പയുടെ പേര് പറഞ്ഞത് കാരണം എന്ത് ഗർഭം ചുമന്നതു പത്തു മാസം തള്ളയാ പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ പാലൂട്ടി നിന്ന വളർത്തലും അവരാണ് കാര്യം ഉപ്പയിൽ ഉമ്മയാട് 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 നിന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ കുറിച്ച് നീ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കാറുണ്ടോ നിന്റെ ഗർഭം ചുമന്ന സമയത്തു അതാകുമെ ആരെങ്കിലും ഒരു മനുഷ്യർ നിന്റെ തോളിലേക്ക് കയ്യും നടത്തു വെച്ചാ ഒരു പത്തു മിനിറ്റ് കഴിയുമ്പോ നീ പറയും എന്റെ തോളിൽ നിന്ന് കൈയെടുക്കാ നിനക്ക് ഒമ്പതര മാസം നിന്റെ ഉമ്മ ഉമ്മന്നുകൊണ്ട് നടന്നു നല്ല എല്ലാവരും കഴിക്കാൻ കഴിയുന്നില്ല ഒന്ന് നല്ലതുപോലെ നടക്കാ കഴിയുന്നില്ല തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാ കഴിയുന്നില്ല ഉമ്മാന്റെ വയറ്റില് നീ കടന്നത് കൊണ്ടാ പൊന്നുകൂരി എന്നിട്ട് നിന്നെ പ്രസവിച്ച നിന്ന് വേദന

കത്തൊന്ന് കാർക്കിച്ച് തുപ്പിയാ നിനക്ക് കഴിയില്ലല്ലോ നിനക്ക് പണം കിട്ടിയപ്പോ നിനക്കൊരു നല്ല പെണ്ണിനെ കിട്ടിയപ്പോ ആ ഉമ്മയുടെ നിനക്കൊരു അനുഗ്രഹം നിന്റെ ഉമ്മ നിനക്കധികം എങ്ങനെ കഴിയുന്നടാ പറഞ്ഞു ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുത് ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുത് വാപ്പയ്ക്ക് പതിഫലമില്ലെന്നല്ല ഉമ്മയുടെ കാൽ പട്ടിലാ സ്വർഗം ഉമ്മാന്റെ കാൽ പട്ടിലാ സ്വർഗം വാപ്പയുടെ മകത്ത് വന്നറിയോ